ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് എങ്ങനെ ബാങ്കിൽ പോയി ക്യൂ നിൽക്കാതെ നമ്മുടെ ക്യാഷ് ഈസി ആയിട്ട് സി ഡി എം എ വഴി ഡെപ്പോസിറ്റ് ചെയ്യാമെന്നതിനെ പറ്റിയാണ്. അപ്പം ഒരുപാട് പേർക്ക് അറിയായിരിക്കും, അറിയാത്തവരുമുണ്ട്. ആദ്യം നിങ്ങളുടെ എ ടി എം കാർഡ് മെഷീനിലേക്ക് ഇൻസേർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ സി ഡി എം എ ആണോ എന്ന് നോക്കണം. മെഷീൻ്റെ പുറത്ത് എഴുതി വെച്ചിട്ടുണ്ട് സി ഡി എം എ ആണെങ്കിൽ. അപ്പോൾ എ ടി എം കാർഡ് ഇട്ടതിന് ശേഷം ഡിസ്പ്ലേയിൽ ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ ചോദിക്കും. അപ്പോൾ ഞാനിവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തു. അതിനുശേഷം ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഫസ്റ്റ് തന്നെ കിടപ്പുണ്ട് ഡെപ്പോസിറ്റ് എന്ന്, അത് ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം എഗ്രി കൊടുക്കുക. അതിനുശേഷം വീണ്ടും കണ്ടിന്യൂ കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വായിച്ച് നോക്കാം. അതിനുശേഷം നിങ്ങളുടെ നാലക്ക പിൻ നമ്പർ എൻ്റർ ചെയ്യുക. അതായത് നിങ്ങളുടെ A T M card pin number enter ചെയ്യുക. ഇത് ഫെഡറൽ ബാങ്കിൻ്റെയാണ്. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ പേരും ഡീറ്റെയിൽസൊക്കെ വരും. അത് കൺഫേം ആണെങ്കിൽ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം പൈസ നിക്ഷേപിക്കാനുള്ള ബോക്സ് തുറന്നു വരും. അവിടെ നിങ്ങൾക്ക് എത്രയാണോ നമ്മുടെ ബാങ്കിൽ വരേണ്ടത് അത് ഇട്ട് കൊടുക്കുക. ഓട്ടോമാറ്റിക്കലി അത് ക്ലോസ് ആവും. അതിനുശേഷം നിങ്ങൾ ശ്രദ്ധിക്കുക ആ ഡിസ്പ്ലേയിൽ എന്താണ് വരുന്നതെന്ന്. Please wait, your cash is been verified എന്ന് കാണിക്കും. അതിനുശേഷം നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത തുക അവിടെ കാണിക്കും. അത് കൺഫേം ആണെങ്കിൽ കൺഫേം ചെയ്യുക, അല്ലെങ്കിൽ ഇനിയും തുക വേണമെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ കൺഫേം ചെയ്തു, വെയിറ്റ് ചെയ്യുക. ഇപ്പം നമുക്ക് അതിൻ്റെ റെസിപ്റ്റ് കിട്ടും. അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് വരും. അതായത് നിങ്ങളുടെ ബാങ്ക് നിങ്ങളുടെ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇത്ര രൂപ ക്രെഡിറ്റ് ആയെന്ന്. അപ്പം സ്ലിപ്പും വന്നു, പൈസ ക്രെഡിറ്റ് ആയതിൻ്റെ സ്ലിപ്പാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങൾ വെച്ച എ ടി എം കാർഡ് പിൻവലിക്കാവുന്നതാണ്. സിമ്പിളാണ്. നമ്മൾ ബാങ്കിലൊക്കെ പോവുകയാണെങ്കിൽ ക്യൂ ഒക്കെ നിന്ന് ആകെ.